കുന്നിമണിച്ചെപ്പു തുറന്നെന്നെ നോക്കും നേരം പിന്നിൽ വന്ന് കണ്ണ് പൊത്തും തോഴനെങ്ങ് പോയി. കാറ്റുവന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ. ആറ്റിറമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി പൂത്തിറങ്ങി പൊൻവെയിലിൻ കുങ്കുമപ്പൂ നീളെ. ആവണിതൻ തേരിൽ നീ വരാഞ്ഞതെന്തേ, ഇന്നു നീ വരാഞ്ഞതെന്തേ. ആരെയോർത്തു വേദനിപ്പൂ ചാരു ചന്ദ്രലേഖ, ഒരിതൾപ്പു പോലെ നേർത്തു നേർത്തു പോവതെന്തേ. എങ്കിലും നീ വീണ്ടും പൊൻകുടമായി നാളെ മുഴുതിങ്കളാകും നാളെ. കുന്നിമണിച്ചെപ്പ് തുറന്നെന്നെ നോക്കും നേരം പിന്നിൽ വന്ന് കണ്ണുപൊത്തും തോഴനെങ്ങ് പോയി. കാറ്റുവന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ.